ചാലക്കുടിയിൽ തഹസിൽദാർമാർ തമ്മിൽ കയ്യാങ്കളി. ഒരാൾക്ക് പരിക്കേറ്റു. തഹസിൽദാരുടെ മുൻപിൽ വെച്ച് ഓഫീസിലെ തന്നെ രണ്ട് ഡെപ്യൂട്ടി തഹസിൽദാർമാർ തമ്മിൽ കയ്യാങ്കളിയിലാണ് ഒരാൾക്ക് മർദ്ദനമേറ്റത്. മർദ്ദനത്തിൽ പരിക്കേറ്റ ഡെപ്യൂട്ടി തഹസിൽദാർ CV Suresh കുമാറിനെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജിലേക്കും മാറ്റി.
തിങ്കളാഴ്ച 10:30-യോടെയാണ് സംഭവങ്ങൾ അരങ്ങേറുന്നത്. ഞായറാഴ്ച ചാലക്കുടി റെസ്റ്റ് ഹൌസിലുണ്ടായിരുന്ന മഹാരാഷ്ട്ര ഗവർണർ CP രാധാകൃഷ്ണന്റെ സന്ദർശനവുമായി ബന്ധപ്പെട്ട ഭക്ഷണം കൊണ്ടുവന്ന പാത്രങ്ങൾ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിയിൽ കലാശിച്ചതെന്ന് പറയുന്നു. തഹസിൽദാർ PK ജേക്കബിനെ മറ്റൊരു ഡെപ്യൂട്ടി തഹസിൽദാർ രഞ്ജിത്ത് പരസ്യമായി തെറിവിളിക്കുകയും പിടിച്ചു തള്ളുന്നതും കണ്ടുകൊണ്ട് ഓഫീസിലേക്ക് ചെന്ന ഡെപ്യൂട്ടി തഹസിൽദാർ സുരേഷ് കുമാർ പ്രശ്നത്തിൽ ഇടപെടുകയും രഞ്ജിത്തിനെ പിടിച്ചു മാറ്റുവാൻ ശ്രമിക്കുന്നതിനിടയിൽ സുരേഷ് കുമാറിന്റെ കഴുത്തിലും മറ്റും ശക്തമായി രഞ്ജിത്ത് മർദ്ദിക്കുകയായിരുന്നു. ഇടിയെ തുടർന്ന് തലകറങ്ങി വീഴുവാൻ പോയ സുരേഷ് കുമാറിനെ തഹസിൽദാർ അടക്കമുള്ള സഹപ്രവർത്തകർ രഞ്ജിത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയായിരുന്നു. നിലവിൽ ചികിത്സയിൽ കഴിയുന്ന സുരേഷ് കുമാറിന് കഴുത്തിലേറ്റ മർദ്ദനത്തെ തുടർന്ന് ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ സ്കാനിങ്ങും മറ്റും നടത്തിയ ശേഷമാണ് വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നത്. ചിലപ്പോൾ സുരേഷ് കുമാർ ചികിത്സ തേടുന്ന അമൃത ആശുപത്രിയിൽ തുടർ ചികിത്സ തേടുമെന്നും സഹപ്രവർത്തകർ പറഞ്ഞു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗം നടത്തി. സുരേഷ് കുമാറിനെ മർദ്ദിച്ച രഞ്ജിത്തിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
ഈ ഓഫീസിൽ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിലുള്ള ഒരു ഉദ്യോഗസ്ഥനിവിടെ വന്നതിന്റെ അടിസ്ഥാനത്തിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഈ ഓഫീസിൽ ഉണ്ടായതായി നമുക്ക് പലതരത്തിൽ നമ്മൾ അതിന്റെ മേലധികാരികളെ അറിയിക്കുകയും അതിനുള്ള നടപടികൾ എടുക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കയ്യാങ്കളിയും അതുപോലെ സ്വന്തം സഹപ്രവർത്തകനെ മർദ്ദിക്കുന്ന രീതിയിലേക്ക് ആ ഉദ്യോഗസ്ഥൻ മാറിയിരിക്കുന്നത്.
MEDIA TIME, Chalakudy.